അടിയില്ലേ ഉണ്ടാവും പോയി പോലെ.
നിന്റെ തള്ളനെ എവിടെയെങ്കിലും കയറ്റി വെക്കുന്നത് നിന്റെ
നീ എന്താ വിചാരിച്ചത്? നീ അങ്ങ് പെണ്ണായതുകൊണ്ട് നിന്ന് പറയത്തില്ലെന്നാണോ? RBI upload എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ അങ്ങ് പടച്ചു വിടുവാണ്. എടുത്തിട്ട് നിങ്ങൾ കുടുങ്ങാൻ നിൽക്കേണ്ട സുഹൃത്തുക്കളെ, എനിക്കതേ പറയാനുള്ളൂ. കുറെ എണ്ണം വന്നിട്ട് താഴെ കമന്റ് ചെയ്യും, ലോൺ എടുത്താൽ തിരിച്ചടക്കണം, ലോൺ എടുത്താൽ. അത് എനിക്കറിയാടോ, ലോൺ എടുത്താൽ തിരിച്ചടക്കണം എന്ന് എനിക്കറിയാം. നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ വ്യാജ കോൾ സെന്ററിലെ ഇഷ്ടം പോലെ ഇത്തരത്തിൽ തരം താഴ്ന്ന സ്ത്രീകളുണ്ടെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ അതേ രീതിയിൽ തന്നെ അവർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ആനുകൂല്യം, സ്ത്രീ എന്ന് പറയുന്ന ഒരു പരിഗണന പോലും അവർക്ക് ഞാൻ കൊടുത്തിട്ടില്ല. നമസ്കാരം സുഹൃത്തുക്കളെ, പറ്റുമെങ്കിൽ നിങ്ങൾ ഓൺലൈൻ വഴി ലോൺ അപേക്ഷിക്കുകയോ കൊടുക്കുകയോ ചെയ്യരുത്. കാരണം ഇന്ന് എനിക്കൊരു കോള് വന്നു. വളരെ വൃത്തികെട്ട ഒരു സ്ത്രീ, തരം താഴ്ന്ന ഒരു സ്ത്രീ, എൻ്റെ കോണ്ടാക്റ്റിലുള്ള ഒരു വ്യക്തി ലോൺ എടുത്തത് എന്നെ അറിയിക്കുകയാണ്. അറിയിച്ചിട്ട് ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ നമ്പർ എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവർ വ്യാജമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എന്നോട് വളരെ മോശമായിട്ട് അവർ പെരുമാറുകയാണ്. വീട്ടിലിരിക്കുന്നവരെയൊക്കെ വിളിച്ചു പറയുകയാണ്. ഞാൻ തിരിച്ച് നന്നായിട്ട് ഞാൻ റിപ്ലൈ കൊടുത്തു.
വന്നോ? അല്ലെ നിന്റെ തള്ളടുത്ത് കൂടെയാണോ കിടക്കുന്നത്?
ആ ഇല്ല ഇല്ല ഇല്ല. നീ അടയ്ക്കാത്തവന്മാരെ വീട്ടിൽ പോയി നോക്കാറുണ്ടോ ആരോടെ കിടക്കുന്നതെന്ന്? നീ അങ്ങനത്തെ?
ആ നിന്റെ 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 തള്ള അതല്ലേ ജോലി ചെയ്യുന്നത്?
നീ നോക്കാറുണ്ടോ? നീ എല്ലാവരുടെ വീട്ടിൽ പോയി നോക്കാറുണ്ടോ ആരുടെ ഇവിടെ കിടക്കുന്നത്?
അരെ നിന്റെ തള്ള അതല്ലേ ജോലി ചെയ്യുന്നത്?
അവിടെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നീ കയറി കിടക്കുവോ?
നിന്റെ അതുകൊണ്ടല്ലേ നിങ്ങളുടെയൊക്കെ നമ്പർ തന്ന് വരുന്നത്.
അയ്യേ. ആ നീ അവിടെയൊക്കെ പോവാറുണ്ടോ?
നാണമില്ലാത്തവന്.
അവിടെയൊക്കെ പോവാറുണ്ടോ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ?
എടാ,
നീ അവിടെയൊക്കെ പോവാറുണ്ടോ ഗ്യാപ്പ് ഉണ്ടെങ്കിലെന്ന്?
അത് നിന്റെ തള്ള പോകും, നിന്റെ തള്ള പോകുന്നത്, നിന്റെ തള്ള പോകുന്നത് കണ്ട ആണുങ്ങളെ കേറ്റുമല്ലയോ?
എല്ലാവരും അത് നീ നിന്റെ സ്വഭാവം കണ്ടപ്പോൾ മനസ്സിലായി.
ആരെ നിന്റെ കണ്ട ആണുങ്ങളെ കേറ്റുമല്ലയോ എല്ലാ രാത്രിയിലേക്ക്? അതോ നീ കൂടെ അതോ കിടക്കുന്നത് നിന്റെ തള്ള കൂടെ
നീ എവിടത്തെയാ? നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ നിന്റെ സ്വന്തം നമ്പറിൽ വിളിക്ക്. നിന്റെ ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ പേടിക്കുന്നതാണ് വിചാരം.
വിളിക്കുന്നത്?
അടയ്ക്കത്തില്ല, നീ അടുത്ത നടപടി എടുത്തോ, അടയ്ക്കത്തില്ല പേയ്മെന്റ്, ഞാനാ പറയുന്നത്,
ആ എന്തുവാടാ?
അടയ്ക്കത്തില്ലെന്ന്.
അരെ നാണം ഉണ്ടോടാ കൊച്ച്? നാണം ഉണ്ടോടാ കൂട്ടുകാരിയാന്ന് പറയാന്? ആരാടാ നീ ഗീതു രാജ് നിന്റെ?
അത് നീയാണ് തീരുമാനിക്കുന്നത്, നീയാണ് തീരുമാനിക്കുന്നത്. അതെ, നീ അവിടെ ആണുങ്ങളുണ്ടാക്കി കൊടുക്കുക, ഞാൻ പറഞ്ഞു കൊടുക്കാം.
പറയാൻ പോലും വയ്യ നിനക്ക്. ഒരു തന്തയുടെ മോനാന്നോടാ നീ ഒരു തന്തയുടെ നീ കണ്ണ്.
നീ കൊണ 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 പറയാതെ നീ എന്താ ചെയ്യാൻ പോകുന്നത്? നീ ഒന്നും ചെയ്യത്തില്ല, നീ ഒന്നും ചെയ്യത്തില്ല, നീ ഒന്നും ചെയ്യത്തില്ല. നിന്റെ കയ്യിൽ കഴിവില്ല.
അരെ നീ നോക്കടാ ഇപ്പൊ എന്തോ ഞാൻ ചെയ്യുന്നത്.
ആ നീ കാണിക്ക്, നീ ഒന്ന് കാണിക്കൂ, നീ കാണിക്കൂ, ചെയ്ത് കാണിക്കൂ.
നീ എന്തോ ചെയ്യുക? കാരണം ഞങ്ങൾ ഇവന്റെ അരെ പോടാ, അവളുടെ വിവരം എല്ലാം അറിഞ്ഞിട്ടാ നീ പോകുന്നത്.
നീ എല്ലാവരെയും വിളിച്ചങ്ങ് പറ, എല്ലാവരെയും വിളിച്ചങ്ങ് പറ കേട്ടോ.
നാണം ഉണ്ടോടാ കെട്ടാൻ പോകുന്നത്? ആ അത് അരെ സാർ, അരെ അരെ നിങ്ങളെ കുറിച്ച് സ്വന്തക്കാർ തന്നെ പറയുന്നത്.
ആ നിനക്ക് കിട്ടും, നിനക്ക് പേയ്മെന്റ് തരാം, നിനക്ക് പേയ്മെന്റ് തരാം, നിനക്ക് ഇപ്പൊ തന്നെ തരാം പേയ്മെന്റ്. നീ പേയ്മെന്റ് കിട്ടാത്ത എല്ലാവരുടെയും വീട്ടിൽ പോകില്ല. നീ ഒന്ന് പോയിക്കേ അവിടുന്ന്. ഫിൻകോർപ്പ് ലോൺ, എന്ത് ഫിൻകോർപ്പ്
അരെ എങ്ങനത്തെ ആൾക്കാരെ എല്ലാം അറിഞ്ഞിട്ടാ നിന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്തത്. ഓക്കെ, നീ പറഞ്ഞത് ഫ്രണ്ടാണ് നിന്റെ ഗീതുരാജ്.
ആണോ? നീ എങ്ങനത്തെ ആളെന്ന് നിനക്ക് കൃത്യമായിട്ട് മനസ്സിലായല്ലോ. ആ ലോൺ റിക്കവറി ഏജന്റ് എങ്ങനെയാണെന്ന് കറക്റ്റ് മനസ്സിലായല്ലോ.
അരേ നീ അല്ലേ പറഞ്ഞത്? പോടാ തന്തയില്ലാത്ത കള്ളൻ, സത്യം പോലും.
നീ എന്താ വിചാരിച്ചേ? നീ മറ്റുള്ള എല്ലാവരും വിളിക്കുന്ന പോലെ എന്നെ വിളിച്ച് ഞാൻ പേടിക്കുമെന്നാണോ?
അരെ നീ ഒരു മോനല്ല, നീ ഒരു മോനല്ല, അതുകൊണ്ട് നീ ഒരു സത്യം പറയാൻ വയ്യ.
നീ പല മോളായിരിക്കും, അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ, അരെ പോടാ.
നീ പല മോളായിരിക്കും.
നിക്ക് നിന്റെ സ്വന്തക്കാരെ തന്നെ വിളിക്കട്ടെ, നിന്റെ സ്വന്തക്കാരെ തന്നെ വിളിക്കട്ടെ.
ആ നീ വിളിക്കുക, എൻ്റെ സ്വന്തക്കാരെ വിളിക്കുക, എൻ്റെ ഫോണിൽ നിന്ന് നീ കോൺടാക്ട്സ് എടുക്കുക.
അവരെ അവരെ അവര് അരെ പോടാ.
എൻ്റെ ആരാ വേണ്ടത് നിനക്ക് നമ്പർ? നീ വിളിക്ക്, നീ എല്ലാവരെയും വിളിക്കും, നിനക്ക് തരും, നിനക്ക് ലോൺ തരും. ഞാൻ എല്ലാവരെയും വിളിച്ച്
നിന്റെ തള്ള റെക്കോർഡിങ് നിന്റെ കാലിനടിക്കിട്ട് വെക്കടാ.
നിന്റെ കാലിൻ്റെ അടിയില്ലേ ഉണ്ടാവും പോയി.
നിന്റെ തള്ളയുടെ കേട്ടി വെക്കുന്ന നിന്റെ.
നീ എന്താ വിചാരിച്ചത്? നീ അങ്ങ് പെണ്ണായതുകൊണ്ട് നിന്നൊന്നും പറയത്തില്ലെന്നാണോ? നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ വ്യാജ കോൾ സെന്ററിലെ ഇഷ്ടം പോലെ ഇത്തരത്തിൽ തരം താഴ്ന്ന സ്ത്രീകളുണ്ടെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ അതേ രീതിയിൽ തന്നെ അവർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ആനുകൂല്യം, സ്ത്രീ എന്ന് പറയുന്ന ഒരു പരിഗണന പോലും അവർക്ക് ഞാൻ കൊടുത്തിട്ടില്ല. ധൈര്യമുണ്ടെങ്കിൽ അവർ അവരുടെ ഐഡന്റിറ്റിയിൽ നിന്ന് എനിക്കെതിരെ തെറി പറഞ്ഞു എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ആയിട്ട് വരട്ടെ. വരില്ല അവര്. കാരണം അവർ ഒളിഞ്ഞിരുന്നു കൊണ്ട് ആരോ കൊടുക്കുന്ന ധൈര്യത്തിന്റെ പുറത്ത് ചെയ്യുന്ന പ്രവൃത്തിയാണിത്. നിങ്ങൾ ആരും ഇത്തരത്തിൽ ഓൺലൈൻ വഴി ലോൺ എടുക്കരുത് എന്നേ ഞാൻ പറയുള്ളൂ. വ്യക്തമായിട്ട് ബാങ്ക് വഴി നിങ്ങൾ ചെന്നിട്ട് ലോൺ എടുക്കുക. കാരണം ഒറിജിനൽ RBI approved ആയിട്ടുള്ള Loan app ആണെങ്കിൽ പോലും നിങ്ങൾ ഒരു മാസത്തെ അല്ലെങ്കിൽ ഒരു ദിവസത്തെ EMI മുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക്, ഈ വ്യാജ കോൾ സെന്ററുകൾക്ക് ഈ നമ്പർ കിട്ടുകയാണ്. ഏത് ആപ്പുകളായാലും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഏത് ഓൺലൈൻ ആപ്പുകളായാലും ഇനി അങ്ങോട്ട് അങ്ങനെയാണ്. ഇത് നിങ്ങളുടെ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത മാസം നിങ്ങൾ EMI മുടങ്ങുകയാണെങ്കിൽ പിറ്റേ ദിവസം നിങ്ങളുടെ കോൺടാക്ട്സിൽ നിങ്ങളുടെ ബന്ധുക്കളെയൊക്കെ വിളിച്ചിട്ട് നിങ്ങൾ മോശക്കാരാണെന്ന് പറയും. മനസ്സിലായില്ലേ? എന്നോട് ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ, ഈ ലോൺ എടുത്ത വ്യക്തിയെക്കുറിച്ച് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഫുൾ വ്യാജമാണ്. എനിക്ക് ഈ വ്യക്തിയെക്കുറിച്ച് നല്ല കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ മൊത്തം വ്യാജമാണ്. ടോക്കിലുള്ള ആ ഒരു സ്ത്രീയുടെ സ്വഭാവം മാത്രമേ നിങ്ങളെ എനിക്ക് മനസ്സിലാക്കി തരാൻ പറ്റുള്ളൂ. ആ സ്ത്രീ പറഞ്ഞ ഒരു കാര്യങ്ങളും നിങ്ങളെ എനിക്ക് ഏൽപ്പിക്കാൻ പറ്റില്ല. കാരണം അത്രയും മോശമായിട്ട് വൾഗറായിട്ടാണ് ഈ പറഞ്ഞ ഈ ലോൺ എടുത്ത വ്യക്തിയെക്കുറിച്ച് ആ സ്ത്രീ പറയുന്നത്. ഇതൊക്കെ ഇവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളായിരിക്കാം. അതൊക്കെ പോട്ടെ, അത് അവരുടെ പേഴ്സണലി കാര്യം. കുടുംബ ബന്ധങ്ങളിൽ ഇടപെടുക, ഈ ലോൺ എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ലോൺ അടപ്പിക്കുന്നവർ പഠിപ്പിച്ചു തരിക. നല്ല രീതിയിൽ ഞാൻ റിപ്ലൈ കൊടുത്തു. ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു പരിഗണന ഞാൻ കൊടുത്തിട്ടില്ല. ഇത്തരത്തിലുള്ള പിഴച്ചു പറ്റ വർഗ്ഗങ്ങൾക്ക് ഞാൻ അത്തരത്തിൽ തന്നെ റിപ്ലൈ കൊടുക്കുകയുള്ളൂ. എനിക്കൊന്ന് കാണണം, ഇവരുടെ മുഖം ഒന്ന് കാണണമെന്നുണ്ട്. കാരണം ഒരു ആണിനെ വിളിച്ചുകൊണ്ട് ഇത്തരത്തിൽ മോശമായിട്ട് സംസാരിക്കാൻ ഇവർക്ക് ആരാണ് ധൈര്യം കൊടുക്കുന്നത്? എന്ത് നിയമമാണ് ഇവർക്ക് പിൻബലം കൊടുക്കുന്നത്? എനിക്ക് അറിയണം. ഈ വിക്റ്റിമായിട്ടുള്ളൊരു സ്ത്രീയാണ്. ഒരു സ്ത്രീയെക്കുറിച്ചാണ് എന്നോട് പറയുന്ന അപവാദങ്ങൾ. എന്നിട്ട് അതിൽ എന്നെ ചേർത്ത് വലിച്ചഴച്ചുകൊണ്ട് പറയുകയാണ്. നിങ്ങൾ ചിന്തിക്കുക, അവർ എത്രത്തോളം മോശമായിട്ടാണ് ഈ പല നമ്പറുകളിലും വിളിച്ച് സംസാരിക്കുന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് വ്യക്തമായിട്ട് മനസ്സിലാവുന്നത്. ഇതൊന്നും ലോൺ റിക്കവറിക്കകത്ത് വരുന്ന കാര്യങ്ങളല്ല കേട്ടോ. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇങ്ങനെയൊക്കെ ആരെങ്കിലും പിഴച്ചവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വീട്ടിലിരിക്കുന്നവരെ വിളിച്ചിട്ട് കട്ട് ചെയ്ത് കളയാ. ഇത് കേട്ട് മിണ്ടാണ്ടിരിക്കുന്നവർ മോശക്കാരാണെന്ന് മാത്രമേ, ആ സ്ത്രീയേക്കാൾ മോശക്കാരാണെന്ന് ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയാ ഇവരെയൊക്കെ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരിക്കലും ലോൺ ആപ്പുകൾ വഴി നിങ്ങൾ ഓൺലൈൻ വഴി ലോൺ എടുക്കാതിരിക്കുക. എടുത്തു കഴിഞ്ഞാൽ ഇത് തന്നെയായിരിക്കും അവസ്ഥ. കൺഫേം ആണ്. കാരണം ഇവർ ജെന്യൂൻ ആയിട്ടുള്ള ലോൺ ആപ്പിൽ നിന്നാണ് ലോൺ എടുത്തതെന്നൊക്കെയാണ് പറയുന്നത്. അതിന്റെ പേരിലാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നത്. വിളിച്ചിട്ട് വ്യാജമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. 10 ലക്ഷം രൂപ ലോൺ എടുത്തു, ക്രെഡിറ്റ് കാർഡ് വെച്ച് ലോൺ എടുത്തു. ഇനി എടുത്തോട്ടെ, എങ്ങനെയാണോ തിരിച്ചടപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഒരിക്കലും 5 പൈസ ഈ കമ്പനി കൊടുക്കാൻ പാടില്ല. അത് നിയമ നടപടിയായിട്ട് വരട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞു. 5 പൈസ ഞാൻ ഈ വീഡിയോയിൽ പറയാണ്, ആ കമ്പനിക്ക് ഈ വ്യക്തി അടക്കില്ല. അപ്പൊ ആ വിളിച്ച സ്ത്രീ ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി, പൈസ കിട്ടില്ല. എന്നിട്ട് എന്നെ പേടിപ്പിക്കുകയാണ് പല നമ്പറിൽ നിന്ന് വിളിച്ചിട്ട്. നമ്മളത് ആദ്യമായിട്ട് കാണുന്നൊന്നുമല്ല. എൻ്റെ നമ്പറിലേക്ക് ഡെയിലി ഞാൻ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. 1000 2000 കോളൊക്കെ വന്ന ദിവസങ്ങളുണ്ട്. ഇവന്മാർക്കൊക്കെ അപ്പുറമുള്ള കുറേ ടീമുകൾ പേടിപ്പിക്കാൻ വേണ്ടി നോക്കിയതാ. എന്നിട്ട് ഞാൻ ആ നമ്പർ തന്നെ ഇന്നും യൂസ് ചെയ്യുന്നത്. ഞാൻ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞു, ഒരു 1000 നമ്പറിൽ നിന്ന് വിളിക്ക്, അല്ലെങ്കിൽ ഒരു 10,000 നമ്പറിൽ നിന്ന് മെസ്സേജ് അയക്കും, OTP അയക്കുന്നൊക്കെ പറഞ്ഞു.
ഇതൊക്കെയാണ് അവസ്ഥ. നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന അവസ്ഥകളാണ്. ഇതൊന്നും മോണിറ്ററി സിസ്റ്റം ഇല്ല. RBI approve എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ അങ്ങ് പടച്ചു വിടുവാണ്. എടുത്തിട്ട് നിങ്ങൾ കുടുങ്ങാൻ നിൽക്കേണ്ട സുഹൃത്തുക്കളെ, എനിക്കതേ പറയാനുള്ളൂ. നിങ്ങളൊന്നും ഓൺലൈൻ ലോൺ ആപ്പ് വഴി ലോൺ എടുത്തിട്ട് കുടുങ്ങാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവും. നിങ്ങൾ പറയുമായിരിക്കും ഓൺലൈൻ ലോൺ എടുത്താൽ നിങ്ങൾ അടയ്ക്കണം എന്ന് പറയുമായിരിക്കും. അടയ്ക്കണം, ശരിയാണ്, ലീഗലി അങ്ങനെ തന്നെ അടയ്ക്കണം. പക്ഷേ നിങ്ങളുടെ സാഹചര്യങ്ങൾ നിങ്ങളെ ചിലപ്പോൾ അടയ്ക്കാൻ സമ്മതിപ്പിച്ചെന്ന് വരില്ല. ഒരു ഹോസ്പിറ്റൽ കേസാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അത്രയും അത്യാവശ്യമായിട്ട് ഒരു ആക്സിഡന്റ് ആയിട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞാൽ അവർ കേൾക്കില്ല. അവർ നിങ്ങളെ വീട്ടിലുള്ളവരെല്ലാവരെയും വിളിച്ചുകൊണ്ട് നിങ്ങളെ പറ്റി മോശം പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ളവന്മാരൊക്കെ എന്തിനാണ് നമ്മൾ പൊക്കിക്കൊണ്ട് നടക്കുന്നത്? പൈസ ഇല്ലെങ്കിൽ തെണ്ടി തിന്നാ പോരെ, എന്തിനാ ഈ സാധനത്തിനൊക്കെ ലോൺ എടുക്കാൻ നിൽക്കുന്നത്? ഇനി മേലില്ല ലോൺ എടുത്തിട്ട് പെട്ടു എന്ന് പറഞ്ഞാൽ ആരും വിളിക്കാൻ നിൽക്കണ്ട. ഇതൊക്കെ അവസ്ഥ നല്ല രീതിയിൽ തിരിച്ചു പറഞ്ഞേക്കുക. വീട്ടിലിരിക്കുന്നവരെ പറയുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് നന്നായിട്ട് അങ്ങ് പറഞ്ഞേക്കുക. ഇവളുമാരൊക്കെ പറയുന്നതിന് കേട്ട് നിന്നിട്ട് എന്നെ വിളിച്ചിട്ട് ഞാൻ പെട്ടുപോയി പെട്ടുപോയി ലോൺ എടുത്തിട്ടെന്ന് പറഞ്ഞാൽ എന്നെ ആരും വിളിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. എനിക്കതേ ലാസ്റ്റ് പറയാനുള്ളൂ. കാരണം ഒരുപാട് പേര് വിളിച്ച് പറയാണ്, എൻ്റെ വീട്ടുകാരെ വിളിച്ച് മോശം പറയുന്നു, പെങ്ങന്മാരെ വിളിക്കുന്നു, ഭർത്താക്കന്മാരെ വിളിക്കുന്നു, വൈഫിനെ വിളിക്കുന്നു എന്ന് പറഞ്ഞ് വിളിക്കുകയാണെങ്കിൽ അവരെ വിളിച്ച് പറയാം, വൈഫിൻ്റെ അടുത്ത് രണ്ട് വർത്താനം പറഞ്ഞ് വെക്കാൻ പറയാം. ഇതിൽ നാണക്കേട് നോക്കിയിട്ടൊന്നും കാര്യമില്ല. ഇന്ന് നാണക്കേട് നിങ്ങൾ ഇവരുടെ അടുത്ത് പറയണം, നിങ്ങൾ ആരെ വേണമെങ്കിലും വിളിച്ചോ, ഞാൻ പേയ്മെന്റ് തരില്ല എന്ന് തന്നെ പറയണം, ലീഗലി നേരിട്ടോളാം എന്ന് പറയണം. കാരണം ഇങ്ങനെ വീട്ടിലിരിക്കുന്നവരെ വിളിച്ചിട്ടല്ല പേയ്മെന്റ് തിരിച്ചു മേടിക്കേണ്ടത്. അങ്ങനത്തെ റൂൾ RBIയിൽ ഇല്ല. മനസ്സിലായില്ലേ? ആരും മണ്ടന്മാരായി പോകരുത്, ലോൺ എടുത്തവരാണെങ്കിൽ പോലും. ഇപ്പൊ ഈ കുറെ എണ്ണം വന്നിട്ട് താഴെ കമന്റ് ചെയ്യും, ലോൺ എടുത്താൽ തിരിച്ചടക്കണം, ലോൺ എടുത്താൽ അത് എനിക്കറിയാടോ, ലോൺ എടുത്താൽ തിരിച്ചടക്കണം എന്ന് എനിക്കറിയാം, ഞാൻ എടുത്തിട്ടുണ്ട് ലോൺ, തിരിച്ചടച്ചിട്ടുമുണ്ട്, ലേറ്റ് ആയിട്ടുമുണ്ട്, ലേറ്റ് ഫീ അടച്ചിട്ടുമുണ്ട്, 2-3 ലോണൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ അടച്ചിട്ടുമുണ്ട്. ഇത്തരത്തിലൊന്നും എന്നെ ആരും വിളിച്ചിട്ട് ഒരുമാതിരി വർത്താനം പറഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഈ ഓൺലൈൻ വഴിയുള്ള ലോൺ ഇടപാട് നിങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. കുറെ പേർക്ക് പൈസ പോകുന്നില്ലേ, 40,000 50,000 1 ലക്ഷം 2 ലക്ഷം രൂപയൊക്കെ പോവാണല്ലോ. ഓൺലൈൻ വഴി ലോൺ അപേക്ഷ കൊടുത്തിട്ട് അഡ്വാൻസ് ആയിട്ട് 40,000 50,000 എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോവല്ലേ. ഈ വിളിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ടല്ലോ ഈ കോളിൽ, ഈ ഇൻസ്റ്റന്റ് ലോൺ ആപ്പിൽ ലോൺ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു മോണിറ്ററി സിസ്റ്റം ഇല്ല. അതുപോലെയൊക്കെ നിങ്ങൾ ലോൺ എടുത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട്സിലുള്ളവരെയൊക്കെ നിങ്ങളെ പറ്റി മോശം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലൈന്റ് കൊടുത്താൽ എന്തിനാണ് എടുക്കാൻ പോയെന്ന് ചോദിക്കും പോലീസുകാർ. അത്രേ ഉള്ളൂ. നിങ്ങൾക്കൊരു സപ്പോർട്ടും കിട്ടത്തില്ല, ഇവരൊന്നും പൊക്കത്തുമില്ല. അത് വ്യാജ കോൾ സെന്റർ ആണ്. ഹിന്ദിക്കാർ വന്നിട്ട് സിം എടുത്തിട്ട് കൊടുക്കുവാണ് ഇവർക്ക് കോൾ സെന്ററിലേക്ക്. വിളിക്കുക ആരെ വേണമെന്ന് വെച്ചാൽ അവരൊന്നും അഡ്രസ്സ് അല്ല ഇത്. ഇവർക്കൊന്നും ഇവൾക്കൊന്നും ഉണ്ടല്ലോ ഈ ഇതിൽ വോയിസ് കേൾപ്പിച്ച് ഇവക്കൊന്നും ഒരിക്കലും സ്വയം നമ്പറെന്ന് വിളിക്കാനുള്ള ധൈര്യമില്ല. പെണ്ണാണെങ്കിൽ പോലും ധൈര്യമില്ല അവക്ക്. ആരാണ്ട് കൊടുക്കുന്ന നമ്പറിൽ ആരാണ്ട് ധൈര്യം കൊടുത്ത് വിളിപ്പിക്കുന്നതാണ്. അവളുടെ വീട്ടിലെ തറവാട്ടിലെ സ്വഭാവം കാണിച്ചുകൊണ്ട് എല്ലാവരോടും പറയുന്നതാണ് കാര്യങ്ങൾ. ഇതിനൊക്കെ നിങ്ങൾ ഇത് കേട്ട് പേടിക്കാൻ നിൽക്കുവാണോ? നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കുറെ പേടിക്കുമല്ലോ എല്ലാവരും. ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കുക കാര്യങ്ങൾ, ഓൺലൈൻ വഴി ലോൺ എടുക്കാതിരിക്കുക, അത്രേ ഉള്ളൂ.